പോഷൻ കൺട്രോൾ പറഞ്ഞപ്പോഴാണ് ശരിക്കും ഫ്രഞ്ചുകാർ അവിടെ ക്രിയേറ്റ് ചെയ്താണെങ്കിലും നമുക്കിതിവിടെ പണ്ടേ ഉണ്ട് സദ്യ, അല്ലേ?
ഉണ്ട് സദ്യ. കൃത്യം.
ഞാനത് ആലോചിക്കായിരുന്നു. ഏഹ് ഷെഫിന് ഏറ്റവും ബെസ്റ്റ് സദ്യയായിട്ട് തോന്നിയിട്ടുള്ളത് എവിടെ? എവിടത്തെയാ? അതൊരു വലിയ, ഞാനത് നാട്ടുകാരുടെ അടുത്തൊക്കെ അടിയുണ്ടായിക്കൊണ്ടിരിക്കുന്ന സാധനമാണ്
ഡെഫിനറ്റ്ലി കൊല്ലം, തിരുവിതാംകൂർ എന്ന് വേണമെങ്കിൽ പറയാം. ഒരു ആ ഒരു അവിടെയാണ് ഈ സദ്യയുടെ ഒരു ഒരു ഇപ്പം നിങ്ങൾ ട്രിവാൻഡ്രത്ത് അതിന് നമ്മളവിടെ പന്തി എന്ന് പറയും.
തിരുവിതാംകൂർ സദ്യ.
നിങ്ങൾ എന്താണ് പറയുക? കള അല്ല, ഒരു ലൈ പന്തി എന്നല്ലേ, വേറെ പേരൂടെ ഉണ്ട് തിരുവനന്തപുരത്ത്.
പന്തിന്ന് തന്നെ പറയണം. ആ ആ
അപ്പം നമ്മുടെ ഈ തിരുവിതാംകൂറിലെ സദ്യയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിനെല്ലാം ഒരു ഓർഡറുണ്ട്. ആ ഓർഡറിൽ തന്നെ പോകണം.
അതെ അതെ, പറ്റില്ല.
അതുകൊണ്ടാണ് ഈ വഴക്കൊക്കെ ഉണ്ടാകുന്നതൊക്കെ പറയുന്നത്. പഴയുള്ളവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം അതിപ്പോൾ ആ സദ്യയുടെ ഇലയിട്ട് വിളമ്പുന്ന ആ ഒരു ഫേസ് മുതൽ ആ കറി തൊടുകറികളെല്ലാം വന്നതിന് ശേഷം ചോറ് വന്നിട്ട് ഫസ്റ്റ് കോഴ്സായിട്ട് ആ നെയ്യും പരിപ്പും കൂടെ വരിക.
അതെ അതെ അതെ
അത് കഴിഞ്ഞ് സാമ്പാർ വന്ന് നെക്സ്റ്റ് പായസം വരണം. ബാക്കിയുള്ളിടത്ത് പായസം ഏറ്റവും അവസ്ഥ. ഇത് ഞങ്ങൾ ഏറ്റവും വലിയ രസം, ഞാനിത് എൻ്റെ ആദ്യം റെസ്റ്റോറൻറ്റ് ചെയ്തപ്പോൾ പിന്നെ കൊയിലോൺ സദ്യ എന്ന് പറഞ്ഞാൽ നമ്മുടെ സദ്യ പായസം കുടിച്ചിട്ട് ആളുകൾ എണീറ്റാൻ തുടങ്ങി.
ഞാൻ ആ ആ
പിന്നെ നാല്
<laughs> അയ്യോ, പുളിശ്ശേരിയും രസവും മോരൊക്കെ വരാനിരിക്കുന്നേ ഉള്ളൂ.
പുളിശ്ശേരി, രസം, മോര് ഒക്കെ വരാതിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ പറയുമ്പോൾ അവർ ഇങ്ങനെയാണോ നമ്മൾ?
ഉം.
കാരണം ഡെസേർട്ട് പായസം കുടിച്ചാൽ തീരും. പക്ഷെ നമ്മുടെ സദ്യയുടെ ഒരു പ്രത്യേകതയാണല്ലോ മിഡില് ഓർഡർ.
അതെ, കറക്റ്റ് ഓർഡറാണത്.
ഇപ്പോൾ എത്ര, ഇപ്പോൾ ഏഴ് കൂട്ടം തൊടുകുറി, അല്ലെ ഒമ്പത് കൂട്ടം തൊടുകറി, അല്ലെ പതിനൊന്ന് കൂട്ടം തൊടുകറി. അപ്പോൾ ഈ ഈ സദ്യയിൽ തൊടുകറി ഒറ്റ സംഖ്യയിലൊക്കെ വേണമെന്നുണ്ട്. ഇതൊന്നും എല്ലാവർക്കും ചില ചിലരൊക്കെ ഒറ്റ സംഖ്യയിലുള്ള കറിയായിരിക്കണം.
ഉം.
ഒന്ന് ഏഴായിരിക്കണം, അല്ല ഒമ്പതായിരിക്കണം, അല്ല പതിനൊന്നായിരിക്കണം, അങ്ങനെ പോകും.
ഉം. ഒമ്പതായിരിക്കണം. ഉം.
എന്നിട്ട് ഈ ചോറ്, പരിപ്പ്, പപ്പടം, നെയ്യ്, അത് കഴിഞ്ഞ് ചോറ്, സാമ്പാർ, പിന്നെ അടപ്രഥമൻ, അടപ്രഥമൻ്റെ കൂടെ പഴം കഴി കഴി കഴിക്കുക.
ഉം. അതെ, പഴം, കടല,
ഇനി അത് കഴിഞ്ഞ് പാൽപ്പായസം, കടലയാണെങ്കിൽ മൂന്നാമത്തെ പായസം ഉണ്ടെങ്കിൽ, രണ്ട് പായസം ഉണ്ടെങ്കിൽ രണ്ടാമത്തെ പാലായിരിക്കണം.
പാല.
അപ്പോൾ പാൽപ്പായസവും ബോളിയായിട്ട് കഴിക്കാം. ഇനി അത് അത് തിരുവനന്തപുരത്തുകാരുടെ, അതെ അതെ, അത് തിരുവനന്തപുരത്തുകാരുടെ അതിപ്പോൾ മൊത്തത്തിലായി എല്ലായിടത്തോട്ടും വന്നു കഴിഞ്ഞു.
അതെ, അല്ലെങ്കിൽ മറ്റേ ബൂന്തിയായിട്ട് കഴിക്കാം. അതെ, ഇപ്പോൾ ബോളി ഫെയിം ഫേമസ് ആയി.
ബോളി എല്ലായിടത്തോട്ടും പോയി.
അത് കഴിയുമ്പോൾ കടലപ്പായ കടല വരികയാണെങ്കിൽ കുറച്ച് പപ്പടം ബാക്കി വെച്ചിട്ട് പപ്പടം അതിൻ്റെ കൂടെ പൊടിച്ച് കഴിക്കുക.
പപ്പടം ബാക്കിയായിട്ട് കഴിക്കുക. അത് കഴിഞ്ഞ് ബാക്കി വന്ന ചോറെടുത്തിട്ട് നേരെ പുളിശ്ശേരി വരും, അല്ല കാളൻ വരും.
ചോറ്. അതെ അതെ.
ബാക്കിയുള്ള മലബാറിൽ അത് കാളൻ വെച്ചാൽ അത് കുറുക്കുകളായിട്ട് തൊടുകറിയായിട്ടാണ് കൂട്ടുന്നത്. അവരങ്ങ് ഓൾറെഡി ഇത് പക്ഷേ ഫ്രഷ് നമ്മുടെ ആ പുളിശ്ശേരി എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരു ഉണ്ട ഒരു മുളകും ഒക്കെ ആയിട്ട് വന്നിട്ട് അത് കഴിച്ച് രസം വന്ന് പച്ചമോര്, അതേ അതായത് പായസമൊക്കെ കുടിച്ചതിൻ്റെ ആ ഒരു ഈ ഇത്രയും ഏഴെട്ട് കൂട്ടം തൊടുകറിയും സാമ്പാർ മുതൽ കഴിച്ച കൈയുണ്ട്.
ആ, പൈനാപ്പിളൊക്കെ ഇട്ടിട്ട് ഓ. ഉം. ആ
പായസം, ആ മധുരം, പുളി, സദ്യയുടെ രുചി എന്ന് വെച്ചാൽ ഉപ്പ്, പുളി, എരിവ്, മധുരം, കയ്പ്പ്, ചവർപ്പ്, ഇതുണ്ട്.
ആ അതെ,
ഇതാണ് നമ്മുടെ രുചി. ഇത്രയും രുചികളുടെ കൂടെ അവസാനം ഈ മോരൂടെ വരും. അപ്പോൾ ഈ കൈക്കകത്ത് എവിടെയെങ്കിലുമൊക്കെ അടപ്രഥമൻ്റെ എല്ലാ
കാണും, എല്ലാ ഫ്ലേവറും കാണും.
സാമ്പാർ മുതൽ പരിപ്പ് മുതൽ അവിയലിൻ്റെ മുതൽ നാരങ്ങ, ഇഞ്ചി, ഇതിൻ്റെ എല്ലാത്തിൻ്റെ ഒരു ചെറിയൊരു ട്രേസ് നമ്മുടെ കൈയുടെ വെള്ളയിലുണ്ടാവും.
<laughs> ആ,
അതിലോട്ടാണ് ഈ അവസാനം ഈ പച്ചമോര് ഒഴിച്ച് തരുന്നത്. എന്നിട്ട് അത് പകുതി കുടിച്ചിട്ട് പകുതി ബാക്കി ചോറിലോട്ട് ഒഴിച്ചിട്ട് ഫിനിഷ് ചെയ്ത പിടി
ചോറിലോട്ട് മിക്സ് ചെയ്തൊരു പിടി പിടിച്ച് ഇഞ്ചിയും കൂടെ തൊട്ട് നാക്കി വെച്ച് കഴിഞ്ഞാൽ സദ്യ ഫിനിഷ്.
ഡൺ. യെസ്.
ഈ ഓർഡർ ഞാൻ ഇവിടെ പറയുമ്പോൾ ഇവിടെ ഉള്ളവർക്ക് പറ്റൂല അത്.
ആ പറ്റില്ല.
ഓർഡറിന് ഞാൻ പറയും, ഓർഡർ ഇല്ലാതെ കഴിക്കണമെങ്കിൽ അതാണ് ഊണ്.
അതെ അതെ, ഇത് സദ്യയാണ്.
നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഇഷ്ടമുള്ള സമയത്ത് വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷെ ഇത് പ്രോപ്പർ സദ്യ കഴിക്കേണ്ടതിനൊരു രീതിയുണ്ട്
അതിപ്പോഴും ആളുകൾക്ക് ശരിക്കും അത് തിരുവിതാംകൂറിൽ മാത്രമാണ് ഇത് ഈ രീതിയിൽ അത് ഫോളോ ചെയ്യുന്നത്.
ഫോളോ ചെയ്യുന്നത്. എന്നെയൊക്കെ കൊച്ചിലെ അച്ഛൻ പഠിപ്പിച്ചിട്ടുണ്ട്, എടാ നീ പരിപ്പ് വരുമ്പോൾ അതിൻ്റെ കൂടെ തോരനും അവിയലും എടുത്ത് കഴിക്കുക.
അതെ
സാമ്പാർ വരും, അതിൻ്റെ കൂടെ നീ കിച്ചടി ഇച്ചടി പച്ചടി എടുക്കുക.
അതെ.
എന്നിട്ട് ഈ രസവും മറ്റേ പുളിശ്ശേരിയും വരുമ്പോൾ മാത്രമാണ് നമ്മൾ ഈ അച്ചാർ, നാരങ്ങ അച്ചാർ, മാങ്ങ അച്ചാറും എടുക്കുന്നത്.
എടുക്കാം. നാരങ്ങ അച്ചാർ നമ്മുടെ പ്രഥമന് തൊട്ട് മുമ്പ് കഴിക്കാൻ പറയും.
ആ
അതായത് ആ ചവർപ്പ് മധുരം കഴിക്കാൻ പോകുമ്പോൾ.
വറ്റൽ സൈഡിൽ വെച്ചേക്കുമ്പോൾ പായസത്തിൻ്റെ ഇടയിൽ കഴിച്ചു കഴിഞ്ഞാൽ ഒരു പായസം കഴിച്ചതിൻ്റെ ഫ്ലേവർ പെട്ടെന്ന് നമ്മുടെ വായിൽ നിന്ന് പോയിട്ട് അടുത്ത പായസത്തിൻ്റെ ഫ്ലേവർ കയറ്റാനായിട്ടുള്ള സംഭവം.
അതെ അതെ
അപ്പോൾ ഈ ഫ്രഞ്ച് ഫ്രഞ്ചുകാർ കൊണ്ടുവന്നത് മറ്റേ മൂന്ന് നാല് കോഴ്സായിട്ട് കഴിക്കുക ഇവർക്ക് ഓക്കെ.
അതെ.
നമ്മുടെ നാട്ടിൽ നമുക്കൊരു ഡിസിപ്ലിൻ കൊണ്ടുവരാമെന്നോ അല്ലെങ്കിൽ ഡിസിപ്ലിൻ ഉള്ളത് ഫോളോ ചെയ്യാൻ പറഞ്ഞു.
നമ്മുടെ വള്ളി നിക്കർ എന്ന് പറഞ്ഞ പോലാണോ?
അതെ, ആ നമ്മുടെ പൈസക്കാരൻ നിക്കറിട്ട അത് ബെർമൂഡയാ, പാവപ്പെട്ട നിക്കറിട്ട വള്ളി ട്രൗസറ്, ഈ സാധനം തന്നെ എൻ്റെ പൊന്ന് ഷെഫേ.
അതെ അതെ അതെ. ഇത് പക്ഷേ ഏതെങ്കിലുമൊക്കെ ഒരു കാലഘട്ടത്തിൽ ഇതൊക്കെ അറിയും.
അതെ
ഏതെങ്കിലുമൊക്കെ ഒരു സമയത്ത് നമ്മളുടെ ഇത്, കാരണം ഇത്രയും ചരിത്രം എത്രയോ വർഷം മുമ്പ് ഉണ്ടാക്കിയതാണ്.
അതെ
ആ ഇലയുടെ ബ്യൂട്ടിഫുള്ളായിട്ട് ആ കളർ കണ്ടിട്ടുണ്ട്.
അതെ
ഒരു ഒറിജിനൽ സദ്യ ആ പച്ച ഇലയിൽ മനോഹരമായ പച്ചടി, കിച്ചടി, അവിയൽ, തോരൻ, കൂട്ടുകറി, അല്ലെങ്കിൽ ആ കറികളെല്ലാം ഉപ്പേരിയും ശർക്കര പുരട്ടിയും പഴവും പപ്പടവും എല്ലാം കൂടെ ഒതുക്കി വെച്ച് ഇവൻ മറ്റുള്ള ആ കളർ കോമ്പിനേഷൻസ് കാണുമ്പോൾ ഒരാളുടെ മുമ്പിലോട്ട് നല്ല കുത്തരി ചോറോ അല്ലെ വെള്ളച്ചോറോ ഇട്ട് അതിനകത്ത് ആ ഫസ്റ്റ് കോഴ്സ് ഒഴിക്കുന്നതാണല്ലോ ആ നമ്മൾ കഴിച്ച് തുടങ്ങുന്നതിന് മുമ്പ്, പിന്നെ സാമ്പാറൊക്കെ പിന്നെ കഴിച്ചതിന് ശേഷം വരുന്നതാണ്.
അതെ അതെ,
ആ പരിപ്പും പപ്പടവും നെയ്യും കൂടെ വെച്ച് ആ ഒരു ഇലയുടെ ആ ബ്യൂട്ടി അത് വേറെ ആർക്കില്ല, ഇല്ലേ?
ഇല്ല, അതെ, നമ്മുടെ ഗാർണിഷിങ് അതാണ്
അതാണ്
സത്യം.
യെസ്,
നമുക്കും ഉണ്ട് ഇതൊക്കെ, പക്ഷേ ഇതൊന്നും ആരും മാർക്കറ്റ് ചെയ്യപ്പെടാത്ത സാധനം. പക്ഷേ ഇപ്പോഴത്തെ കാലത്ത് ഫുഡ് ബ്ലോഗേഴ്സൊക്കെ പറന്ന് കിടക്കുകയാണ് ഇപ്പോൾ.
സത്യം. അതെ,
അപ്പോൾ ഇവരൊക്കെ ഇത് മാർക്കറ്റ് ചെയ്തെടുക്കുന്നതിലൊരു വലിയ പങ്കുണ്ട് ആൾക്കാരിലോട്ട് എത്തിക്കുന്നതും.
തീർച്ചയായിട്ടും. പക്ഷെ ഇപ്പോൾ ഏറ്റവും വലിയൊരു ദുഃഖകരമായിട്ടുള്ള ഇപ്പോഴത്തെ ഒരു യങ് ജനറേഷനും ഈ സദ്യ ഇത് ഇങ്ങനെ ഈ രീതിയിലാണ് ഇതിൻ്റെ ചരിത്രമെന്നോ അതിങ്ങനെയാണ് കഴിക്കേണ്ടതെന്നോ അറിയാത്തതുകൊണ്ട് ജസ്റ്റ് പായസം കുടിക്കാൻ വേണ്ടി മാത്രമായിട്ടാണ് അവർ വരുന്നത്.
ഉം.
അവർക്കിതിൻ്റെ ഒരു നമ്മുടെ ഒരു ഹിസ്റ്റോറിക്കലി നമ്മളുടെ കൾച്ചറാണിത്, ആ ഇത് നിലനിൽക്കണം. അല്ല ഇത് ഇങ്ങനെ വന്ന് ഇനിയിപ്പോൾ ഈ ഒരു തലമുറയ്ക്ക് ഇത് വേണ്ടെങ്കിൽ സദ്യ അങ്ങ് ഡൈലൂട്ടായി പോകും.
ഉം.
കുറേ നാൾ കഴിയുമ്പോൾ ഒറിജിനൽ സദ്യയൊക്കെ പോയി നഷ്ടപ്പെട്ടു പോകും. ഒരു ഓരോ പത്ത് വർഷം കൊണ്ട് ഈ സദ്യ മാറി.
ഉം.
പണ്ടുണ്ടാക്കുന്ന രീതിയിലല്ല ഇപ്പോൾ ഉണ്ടാക്കുന്നത്. പണ്ട് ചോറ് ഇത്ര സമയത്ത് വേവിക്കണം, സാമ്പാറിന് പരിപ്പെപ്പോൾ ഇടണം, പതിനൊന്ന് മണിക്ക് മുഹൂർത്തമാണെങ്കിൽ നാല് മണിക്ക് പരിപ്പ് കയറ്റും, ഇത്ര സമയത്ത് കഷ്ണങ്ങൾ കയറ്റും, പച്ചമുളക് ഇടേണ്ടതിന് വരെ സമയമുണ്ട്. ഇപ്പം എല്ലാം കൂടെ ഒരു പ്രഷർ അടുപ്പിനകത്ത് ഒരുമിച്ചിട്ട് അടിച്ച് കണ്ടെയ്നറിനകത്താക്കി സദ്യാലയത്തിൽ കൊണ്ടുവന്ന് വിളമ്പിയാൽ മതി.
ഓ.
അങ്ങനല്ല ഇത്.
ഉം.
ഈ സിസ്റ്റമൊക്കെ അത് നമുക്ക് ഈ സദ്യ ഉണ്ടാക്കുന്നതിനൊരു കംപ്ലീറ്റ് സിസ്റ്റം. ചോറെപ്പോൾ വേവണം, ഏത് സമയത്താണ് അവിയലിനകത്ത് അടപ്രഥമന് പിഴിഞ്ഞ പാൽ, ഒന്നാം പാലിന് പിഴിഞ്ഞ തേങ്ങ എടുത്ത് ഏറ്റവും അവസാനമാണ് അവിയലിനകത്ത് ഇടുന്നത്. കാരണം അത് പതിനൊന്ന് നാല് മണിയായാലും അവിയൽ പുളിക്കത്തില്ലായിരുന്നു പണ്ട്.
ഉം.
ഇപ്പം നോക്കിയാൽ ഇതെല്ലാം ഒരുമിച്ച് കൊണ്ടുവന്നിട്ട് ഒരു മൂന്നാമത്തെ സദ്യ ആകുമ്പോൾ ചില തൈര് ചേർന്ന ഡിഷുകളൊക്കെ പുളിച്ചു തുടങ്ങും.
ഉം.
പണ്ട് ഈ സദ്യയ്ക്ക് തൊട്ട് മുമ്പ് എപ്പോൾ ഈ തൈരും തേങ്ങയും ചേരുന്ന ഇതിനൊക്കെ ഏത് സമയത്ത് എപ്പം മിക്സ് ചെയ്യണം, അങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന മെത്തേഡുകളൊക്കെ മാറി ഡൈലൂട്ടായി. ഇപ്പോഴത്തെ യങ് യങ്സ്റ്റേഴ്സിന് സദ്യയോടൊരു എന്തോ ഒരു അമിത പ്രാധാന്യമൊന്നും കാണുന്നില്ല കല്യാണം.
ഉം.
അപ്പോൾ ബിരിയാണി എന്നുള്ള, അപ്പോൾ ഈ പക്ഷേ നമ്മുടെ ഒരു ട്രഡീഷണൽ അവർക്ക് പായസം ആണ് മെയിൻ.
ബിരിയാണി എന്നുള്ള
അല്ല സദ്യ ഇങ്ങനെയാണ് കഴിക്കേണ്ടത്.
ഉം.
അത് കുറച്ച് നാളൂടെ കഴിഞ്ഞാൽ ഇതിന് താല്പര്യമില്ലാണ്ടായി ഏതെങ്കിലും ഒരു
ഒരു മുക്കിൽ ഒതുങ്ങും. പക്ഷേ ഉണ്ടല്ലോ, പിള്ള ചേട്ടാ, ഒരാൾ അല്ലെങ്കിൽ ഇത് കേട്ടോണ്ടിരിക്കുന്ന ചിലപ്പോൾ ആഹാരത്തിനോട് പാഷനായിട്ടുള്ള ഏതെങ്കിലും ഒരു പയ്യനോ അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയോ കാണും, ഒരു ടോർച്ച് ബെയറായിട്ട് അവരിതിന് തുനിഞ്ഞിറങ്ങണമെങ്കിൽ ഉണ്ടല്ലോ,
ഉണ്ടാവണം തീർച്ചയായിട്ടും. അത് നമ്മളുടെ ഒരു നമുക്ക് മാത്രം അവകാശപ്പെട്ട നമ്മളുടെ ഒരു ഒരു ഹിസ്റ്ററി എന്ന് പറയാൻ വേണ്ടിയിട്ട് നമുക്കിനി എത്ര ഒരു മലയാള ഭാഷ സംസാരിക്കുന്ന ഒരു മൂന്നര കോടി എത്ര ജനങ്ങളുണ്ടാവും ഏകദേശം?
നാല് നാലര കാണും ഇപ്പം.
ഓക്കെ.
സോറി, പറഞ്ഞു പറഞ്ഞു.
അപ്പോൾ നമ്മൾ ഈ മലയാള ഭാഷ സംസാരിക്കുന്ന മൂന്ന് മൂന്നര കോടി ജനങ്ങളെന്നാണ് പറയുക. അവർക്കുള്ള മാത്രം ഉള്ളൊരു പ്രത്യേകതയാണ് നമ്മുടെ ഈ സദ്യയും നമ്മുടെ ഈ ട്രഡീഷണലായിട്ടുള്ള കുറേ കാര്യങ്ങൾ. അപ്പോൾ അത് കീപ്പ് ചെയ്യുക എന്നുള്ളതാണ് ഭക്ഷണത്തിന്.
എംബ്രേസ് ചെയ്യുക, നമ്മുടെ ട്രഡീഷൻസിനെ എംബ്രേസ് ചെയ്യുക.
പിന്നെ അത് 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 ഈ ഫുഡ് പ്രത്യേകിച്ച് നമ്മുടെ ഫുഡ് കൾച്ചർ എത്ര കാലമായാലും, കാരണം ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞറിയിക്കാൻ പറ്റാത്ത കാര്യം.
പിന്നെ പിള്ളച്ചേട്ടാ, ഒരു ഫോറിനർ ഇവിടെ വരുമ്പോൾ ഫോറിനറിൻ്റെ രാജ്യത്ത് അങ്ങേർക്ക് ഫ്രീ ആയിട്ട് അല്ലെങ്കിൽ അവിടെ ചുമ്മാ അങ്ങേര് ന- റോട്ടിൽ കൂടെ നടന്നു പോകുമ്പം കിട്ടുന്ന സാധനം കൊടുക്കുന്നതും നമ്മുടെ കൾച്ചറലായിട്ടുള്ളൊരു സാധനം അവരുടെ മുമ്പിൽ വിളമ്പിയിട്ട് ഇത് ഇന്നതൊക്കെയാണ്, ഇങ്ങനെയൊക്കെയാണ് കഴിക്കുന്നത്, അവർക്ക് അതായിരിക്കും ഫാസിനേഷൻ.
തീർച്ചയായിട്ടും ഹൺഡ്രഡ് പെർസെൻറ്റ്
അതെ, അപ്പോൾ നമ്മൾ ഈ പുറത്തുള്ള ആൾക്കാരുടെ കാര്യങ്ങളുടെ പുറകെ നടക്കുന്ന നമ്മുടെ നാട്ടിലുള്ള കാര്യങ്ങൾ എടുത്തിട്ട് ഇന്റർനാഷണൽ ലെവലിൽ മാർക്കറ്റ് ചെയ്യുക.
ഹൺഡ്രഡ് പെർസെൻറ്റ് അതല്ലേ വേണ്ടത്. ആളുകളിത് ഇത് കഴിക്കാനായിട്ട് ഇങ്ങോട്ട് വരണം. ഓ, ഇങ്ങനെ ഒരു സദ്യയുണ്ട്, ഇത് വൺ ഓഫ് ടൈം എക്സ്പീരിയൻസ്, കേരളത്തിൽ മാത്രമുള്ളൊരു സദ്യയാണ്.
അതെ,
ബനാന ലീഫിൽ thirty five dishes in one അവറിൽ ചെയ്യുന്നൊരു ടേസ്റ്റിംഗ് മെനു. എത്ര course?
സത്യം.
Seven course ഇല്ലേ?
Seven course meal. അതെ.
സെവൻ കോഴ്സ് മീലായിട്ട് അവർ ട്രഡീഷണലി ആയിരം പേർക്ക് ഒരുമിച്ചിരുത്തി കൊടുക്കുന്ന സദ്യ. ഇതിന് എന്തെല്ലാം പ്രത്യേകതയുണ്ട് അല്ലേ?
പിന്നെ അത് കറക്റ്റ് നമ്മുടെ അവിടെയൊക്കെ വന്നാൽ കറക്റ്റ് ഓർഡറിന് കിട്ടിയില്ലെങ്കിൽ എൻ്റെ അച്ഛനൊക്കെ ആണെങ്കിൽ കലിപ്പാവും.
ഓർഡർ കിട്ടും.
പിന്നെ
അത് ഏറ്റവും ഞാനിപ്പോഴും ആലോചിക്കുന്നത്, ഇപ്പോൾ ഈ ലോകമൊക്കെ മാറി.
ഉം.
പണ്ട് തിരുവനന്തപുരത്തുള്ളവർ തിരുവനന്തപുരത്തുകാരെ കല്യാണം കഴിക്കും, അല്ലെ കൊല്ലത്തുള്ളവരെ, അപ്പോൾ ഇതങ്ങ് ഓക്കെയാണ്.
ഉം. ഉം.
ഇപ്പോൾ അങ്ങനെയൊന്നും ഇല്ലല്ലോ. ഇപ്പോൾ കോഴിക്കോടുള്ളവർ, ഇപ്പോൾ നമ്മുടെ ലോകം മാറി അവിടെ.
മിക്സ് ആൻഡ് മാച്ച് ആണ്.
അപ്പോൾ ഇതൊക്കെ എങ്ങനെ ആളുകൾ ഇനി ഇത് ഇത് ഒരു കൊല്ലം പഴയ ഒരു ആൾക്കാരെ കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി ഈ രീതിയിൽ സദ്യ അല്ല അവരിവിടെ വരുമ്പോൾ ഉള്ള വ്യത്യാസങ്ങൾ അത് മാറി എന്നുള്ളതാണ്.
അതെ. ഉം.
അപ്പം അവിടെ മലബാറിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പായസം ലാസ്റ്റാണ്, കഴിഞ്ഞു.
ആ, പായസം കുടിച്ചാൽ കഴിഞ്ഞു.
പായസം കുടിച്ചാൽ സദ്യ കഴിഞ്ഞ് പോയി. ഇവിടെ പായസം കുടിച്ചാൽ സദ്യ തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ.
അത് കഴിഞ്ഞിട്ടാണ് മറ്റേ പുളിപ്പും രസമൊക്കെ ഉള്ള സാധനങ്ങളൊക്കെ വരുന്നത്.
അതെ, വേറെ.